എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് വെക്കാൻ പോകുന്നത് മുട്ടയും ഉരുളക്കിഴങ്ങും കൂടി ഒരു സിമ്പിൾ കറി. അഞ്ച് മിനിറ്റ് മതി. നമുക്ക് എന്നാൽ വീഡിയോയിലേക്ക് പോകാം. ചട്ടി ആ ചൂടായി, നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഉരുളക്കിഴങ്ങ് ഇതുപോലെ അരിഞ്ഞെടുക്കണം. പച്ചക്കാണ് വെക്കേണ്ടത്. ചെറിയ ഉള്ളി രണ്ട്, പച്ചമുളക് ഒന്ന് അരിഞ്ഞെടുത്തത്, ഇഞ്ചിയും ഒരു ചെറിയ ചുളുത്ത് വെളുത്തുള്ളി, വേപ്പില രണ്ടിതൾ അതും അരിഞ്ഞ് വെക്കണം. ഒരു രണ്ട് കറിയാമ്പ്, ഒരു കഷ്ണം പട്ട, ഏലക്ക ഒരെണ്ണം.
ഇതെല്ലാം ചതച്ച് വെച്ചേക്കണേ എന്താ?
നമുക്ക് ഉള്ളി ഇടാം. ഉള്ളി സ്വല്പം ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പച്ചമുളക് അരിഞ്ഞിടാം. സ്വല്പം ഇഞ്ചി, ഒരു ചെറിയ വെളുത്തുള്ളി കൂടെ അരിഞ്ഞത് ഒന്ന് മൊരിയട്ടെ. മസാല ഇത്തിരി പൊടിച്ചതിടാം. സ്വല്പം മഞ്ഞൾപ്പൊടി, സ്വല്പം മുളക് പൊടി, എരിവ് വേണ്ട ആളൊക്കെ എരിവിടാം. സ്വല്പം വേപ്പില നമുക്ക് വിതറിയിടാം. സ്വല്പം കുരുമുളക് പൊടി, ഇത് മൊരിഞ്ഞ് നമുക്കിനി വെള്ളം ഒഴിക്കാം. സ്വല്പം ഉപ്പിടാം. ഉപ്പ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഇടാം.
എണ്ണ തിരിഞ്ഞു വന്നല്ലേ ഇതുപോലെ.
ഇത്തിരി കൂടി വെള്ളം ഒഴിച്ച് എണ്ണ തിരിക്കാം. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഉരുളക്കിഴങ്ങ് വേവെള്ളം കൊണ്ട് ഇത്തിരി വെള്ളം കൂടുതൽ ഇടുക. പച്ച ഉരുളക്കിഴങ്ങാണല്ലോ.
തിളച്ചു വന്നല്ലേ അമ്മച്ചി ഇത്?
ഇത് തിളക്കട്ടെ. തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഉരുളക്കിഴങ്ങ് ഇടാം. ഉരുളക്കിഴങ്ങ് ഒന്ന് വെന്ത് വരട്ടെ. മുട്ട പുഴുങ്ങി തൊണ്ട് കളഞ്ഞ് വെച്ചേക്കുന്നത് നമുക്കിനി രണ്ടായിട്ട് അരിഞ്ഞെടുക്കാം. ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. നമുക്ക് മുട്ടയിടാം. മല്ലിപ്പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് മല്ലിപ്പൊടിയും ചേർക്കാം. ഇത് രാവിലത്തെ ഭക്ഷണത്തിനും പുട്ടിനോ വെള്ളയപ്പത്തിനോ നമുക്ക് ഉപയോഗിക്കാം. ചോറിനും ഉപയോഗിക്കാം. നിങ്ങളും ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്.